ഹായ്, ഇന്ന് നമുക്ക് തിരുവോണമല്ലേ, ഒന്ന് സേമിയ പായസം വെച്ചാലോ? സേമിയ പായസം വെക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലോട്ട് കിസ്മിസ് എല്ലാം വറുത്ത് കോരണം. അതിന് ശേഷം പിന്നെ മിക്സിംഗ് ആയിട്ടുള്ള സേമിയ പായസമാണ് ഞാൻ വെക്കുന്നത്. ബാക്കിയുള്ള നെയ്യിൽ അതിനൊന്ന് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം അതിലോട്ട് ശുദ്ധമായ 1 ലിറ്റർ പാല് ഒഴിച്ചാണ് ഇത് നല്ലതുപോലെ കുക്ക് ചെയ്യേണ്ടത്. 1 ലിറ്റർ എന്ന് പറയുന്നത് കവർ പാലാണെങ്കിൽ 2 കവർ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. ആരും പിശുക്ക് കാണിക്കരുത്, എന്നാൽ പായസം കട്ട പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ പാല് പിശുക്കാതെ തന്നെ ഒഴിക്കണം. എത്രത്തോളം ലൂസ് കിട്ടുമോ അത്രത്തോളം പായസത്തിന് ടേസ്റ്റ് കൂടും. അതുകൊണ്ട് നിങ്ങൾ പാല് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒഴിക്കണം. പിന്നെ കുറച്ച് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വേണമെങ്കിൽ കുറച്ചൊഴിക്കാം. നമുക്കെന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്യണം. കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ഏലക്ക അതിലുണ്ട്, അതുകൊണ്ട് ഏലക്ക ഇടണ്ട. നമുക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പേ നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ടേസ്റ്റി അധികമായിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ്. നമുക്കെന്നിട്ട് വറുത്ത് വെച്ചിരുന്ന കിസ്മിസ് എല്ലാം കൂടെ അതിലോട്ടിട്ട് ഒരു കിടിലം പായസം തയ്യാറായിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും.